ആ ഓക്കെ, മല നടന്നോളേ, യൂസാക്കണേ, വെള്ളം പിടിക്കല്ലേ, വെള്ളം പിടിക്കല്ലേ. തറയിൽ ചെയ്ത ആ എണീറ്റ് ഒന്നുമില്ല, കാല് മടക്കിയിട്ടും കുടഞ്ഞോ, ശരിക്കും കൂടെ ഇപ്പുറത്തെ കാലൂടെ അവിടെ വരെ നടന്നോ, കാല് പൊക്കി പൊക്കിച്ച് നടന്നോ. ഇല്ല വീഴത്തില്ല, ഞാൻ പിടിച്ചിരിക്കയില്ല.
പൊക്കാൻ അറിയത്തില്ല ചവിട്ടുന്ന.
പഴയ പോലെ തന്നെ ട്രീറ്റ്മെന്റ് ഇപ്പോഴും സൗജന്യ ട്രീറ്റ്മെന്റാ.
ആ നോക്കുന്നതിന് പൈസ ഒന്നും ആരും വാങ്ങിക്കുന്നില്ല, അത് ഇപ്പോഴും അത് തന്നെ തുടർന്ന് കൊണ്ടുപോവുകയാണ്.
ആ പ്രിയപ്പെട്ടവരെ, സൗജന്യമായിട്ടൊരു ചികിത്സ, പത്ത് പൈസ കൊടുക്കേണ്ടാത്ത ഒരു ചികിത്സ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന സുബുക്കി ആയുർവേദ ക്ലിനിക്ക്. ഇത് നിൽക്കുന്നത് ചാത്തന്നൂരാണ്, കൊല്ലം ജില്ലയിലെ Chathannoor K S R T C bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ്. കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുണ്ട്, അകത്ത് ഒരുപാട് അനുഭവസ്ഥരുണ്ട്. നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
തന്നെ
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ട്രീറ്റ്മെന്റ് ഒക്കെ? അത്യാവശ്യം
ഇവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ നന്നായി നടക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമാണ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ. അത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ
പിന്നെ അസുഖം മാറാത്ത ആൾക്കാർ വളരെ ചുരുക്കമല്ലേ?
ചുരുക്കമാണ്. അത് ഒരു കൈപ്പുണ്യവും ഒരു ദൈവാനുഗ്രഹവും എല്ലാം ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കിതൊക്കെ കാണുന്ന വലിയ സന്തോഷം.
ആണാണോ?
പെണ്ണുമ്പിള്ളയുടെ അതിൻ്റെ
ഇപ്പൊ എങ്ങനെയുണ്ട് വേദനയ്ക്കൊക്കെ? എങ്ങനെയുണ്ട്? ഇപ്പൊ അവിടെ തല വെച്ചിട്ട് കാലൂടെ വെച്ചോളേ, പതുക്കെ കിടന്നോ, മലോ നടന്നോളേ. ഓക്കെ, കാല് രണ്ട് നിവർത്തി വെച്ചോളേ. ഓക്കെ, ആദ്യം വന്നപ്പോൾ മടക്കാൻ ബുദ്ധിമുട്ടായിരുന്നോ?
പിന്നെ മടങ്ങൂലായിരുന്നു, മടങ്ങില്ലായിരുന്നു.
ആ മടങ്ങത്തില്ലായിരുന്നു. അതെ അതെ അതെ,
ആ കമ്പോലെ
കാലൊക്കെ ഭയങ്കര.
മുട്ട് മടങ്ങത്തില്ലായിരുന്നു.
മടങ്ങൂലായിരുന്നു. എഴുത്തേച്ചാണ് നടന്നത്.
എഴച്ചഴച്ചാ നടന്നത് കേട്ടോ.
ആ
അത് മടക്കിയപ്പോൾ വേദന ഉണ്ടായിരുന്നോ?
ഓ, നല്ല
അന്ന്
ഓ അത് തന്നെ.
വേദനയായിരുന്നു. അഞ്ചാറ് വിളി വിളിച്ച്
ആദ്യ ദിവസം ഞാൻ പാടുപെട്ടു.
ആണോ? ആദ്യമേ മടക്കിയപ്പോൾ സഹിക്കാൻ പറ്റാത്തായിരുന്നു വേദന.
ആ
അത് അപ്പോഴേ മാറിയില്ലായിരുന്നോ?
ആ അതെ അതെ.
പിറ്റേ പ്രാവശ്യം നല്ല മാറ്റമുണ്ട്.
മാറ്റം ഉണ്ടായിരുന്നു. എങ്ങനെ അക്ക കാല് ശരിക്കൊന്ന് കുടഞ്ഞോ, വലിച്ചൂടാ ഇപ്പുറത്തെ കാലൂടെ. ഓക്കെ, ഇച്ചിരി മുട്ട് മടക്കി മടക്കി നടന്നോളേ. ഓക്കെ, സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോണേ. മറ്റത് ഇങ്ങനല്ല നടക്കുന്നത്, ഇങ്ങനല്ലേ നടക്കുന്നത്
എഴഞ്ഞ് എഴഞ്ഞ് കാലെഴിച്ച് കിടന്നു.
ഇല്ലേ?
ഓ, ആ കാല് ഒരെണ്ണം പോലും മടങ്ങൂലേ.
അങ്ങനെ നടന്നുകൊണ്ടിരുന്നല്ലേ? അങ്ങനെ നടന്നുകൊണ്ടിരുന്നതാ.
കാല് തറയെ തൊടാനും വയ്യ, വലിച്ചഴിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. പിടിച്ചെങ്കിലേ ഒരു ചെറിയ പടി വരെ കയറാനും പറ്റും, അതുപോലെ ഇറങ്ങാനും പറ്റും.
ആരും പറഞ്ഞില്ലായിരുന്നില്ലയോ?
അത്രയും കഷ്ടപ്പെട്ട് ആരും പറഞ്ഞില്ലായിരുന്നു. പിന്നെ ആശുപത്രിയിൽ പോയപ്പോൾ എക്സ്റേ എടുത്തതിൽ ഫ്ലൂയിഡ് കുറഞ്ഞു വരികയാണെന്ന് പറഞ്ഞു. ആ ഗുളിക കഴിച്ചിട്ടും ഒരു രക്ഷയില്ലായിരുന്നു.
ആ ബാബു അണ്ണനെ വിളിച്ചോ.
എവിടെയെങ്കിലും ചവിട്ടി ചവിട്ടി ഇറങ്ങുകയാണെങ്കിൽ എല്ല് ഒടിഞ്ഞു പോകുമെന്ന് വിചാരിച്ചു. ഇപ്പം അതൊക്കെ അങ്ങ് മാറി.
ഓടാ ഓടിയുണ്ടല്ലോ ഇപ്പൊ.
ആ ഏകദേശം.
എം ആർ സ്കാനിങ് കൊണ്ടുവന്നു, പക്ഷെ ഞാൻ എം ആർ സ്കാനിങ് നോക്കിയില്ല. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മളത് നോക്കിയിട്ട് പറയുകയാണ്. ആ എം ആർ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എം ആർ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടാണ് ഞാൻ അത് അറിയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലാവും.
നിങ്ങൾ ഇത് സ്ഥലം എവിടെയാണ്?
ഇവിടെ പാളയംകുളം.
ഇവിടെയാണോ? ഓക്കെ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ശ്വാസം വലിച്ചു മേപ്പോട്ട് പിടിച്ചിട്ട് പതുക്കെ വിട്ടിട്ട്, ഓക്കെ, ഒന്നുകൂടെ പിടിച്ചിട്ട് താത്തട്ടെ, ബിസ്മില്ലാ, ഒന്നുകൂടെ, ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഈ നട്ടലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗമാണ്. നട്ടലെന്ന് പറയുന്നത് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. Upper back, middle back, lower back എന്ന് പറഞ്ഞ മൂന്ന് സെക്ഷനാണ് നട്ടല്ലേ. അത് ലോവർ ബാക്ക് എന്ന് പറയുന്ന ഭാഗത്തിൽ ലംബാർ എന്ന് പറയുന്ന അഞ്ച് ഡിസ്ക് ഉണ്ട്. ലംബാർ എന്ന് അതിന് പറയുന്നത്. സാക്രോ എന്ന് പറയുന്നൊരു നാല് ഡിസ്ക് ഉണ്ട്. അവിടെയാണ് പ്രശ്നം. അതായത് ലംബാറിൻ്റെ അഞ്ച് ഡിസ്കിൻ്റെ ഏറ്റവും താഴത്തെ രണ്ട് disc L four L five, അതിൻ്റെ താഴത്തെ സാക്രോ എന്ന് പറയുന്നൊരു നാല് ഡിസ്ക് ഉണ്ട്, അതിൻ്റെ ആദ്യത്തെ ഡിസ്കാണ് L four L five S one. ഇത് പണ്ട്, ഇപ്പോഴല്ല, ഇദ്ദേഹം പതിനഞ്ച് വർഷത്തിന് മുമ്പ് എവിടെയോ വീണിരിക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ് പൊക്കിയെടുത്തപ്പോഴുണ്ട് നട്ടെല്ലാകുന്നതാണ് വെട്ടിബ്ര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഡിസ്ക് എന്ന് ഉദ്ദേശം ഡിസ്കാണ്. ഈ വെട്ടിബ്ര ഇങ്ങനെ ഇരിക്കുകയാണ്, ഈ ഗാഡിക്കകത്ത് ഇങ്ങനെ കയറി കിടക്കണം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നട്ടെല്ല് ഇങ്ങനെ അകന്നു പോയി. അകന്നിട്ട് ഈ ഡിസ്ക് ഇഞ്ഞ് ഫ്രീ ആയി. ഫ്രീ ആകുമ്പോൾ ഇത് ഈ പ്രൊലാപ്സ് ആവും. ഡിസ്ക് ബൾജ് ചെയ്തിട്ട് ഈ സിയാറ്റിക്ക എന്ന് പറയുന്ന നെർവ്സ് ഉണ്ട്, സിയാറ്റിക്ക എന്നാണ് പറയുന്നത്. അത് രണ്ട് കാലിലോട്ടും പോയിരിക്കുക. അപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്തിട്ട് ഈ ഞരമ്പിനകത്ത് കയറി ടച്ച് ചെയ്ത് ഞെരുങ്ങി ഞെരുങ്ങിയിട്ട് കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ മുപ്പത് ശതമാനം കുറവാണ്. ഇദ്ദേഹം വന്നിട്ടില്ലേ നേരത്തെ? ആ അതെ അതെ. അപ്പം മുപ്പത് ശതമാനം കുറവാണ്. ഇത് തന്നെയാണ് ഇതിനകത്ത്. ഇദ്ദേഹത്തിന് എനിക്കറിയത്തില്ല, ഞാനിത് കണ്ടിട്ടും ഇല്ല.
എനിക്കൊരു ഒരു ബുദ്ധിമുട്ടും വേണ്ട.
ആ
കൈ കഴുകി.
അതെ അതെ, നോക്കട്ടെ.
അല്ല, അത് പറഞ്ഞ കറക്റ്റാ, പറഞ്ഞ കറക്റ്റാ.
ഏ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ ഇതെന്നാലൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക്
L four L five S one.
L four L five S one ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. L four L five and S one disc bulging nerves compressing അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ദാണ്ട L four L five L five and S one disc bulging nerves compressing. ഇത് തന്നെയാണ്. ഞാനിത് നോക്കാതെയാണ് നിങ്ങളെ മുമ്പേ വെച്ച്, ഇദ്ദേഹത്തിന് എനിക്കറിയത്തില്ല, ഞാനിത് നോക്കാതെയാണ് ഞാൻ പറഞ്ഞത്. ഇത് സാധാരണ സ്ഥിതിയിൽ സർജറി ചെയ്യാനേ
ഒരു ബുദ്ധിമുട്ടുണ്ടോ?
ആ സർവിക്കൽ പ്രോബ്ലം അത് സി ത്രീ പക്ഷേ വെയിറ്റ് എടുക്കരുത് കേട്ടോ, വെയിറ്റ് എടുക്കരുത്, നമ്മൾ മോട്ടോർ സൈക്കിൾ ഓടിക്കരുത്.
ടു വീലറാണ് ഓടിച്ച്.
അത് ഓടി നിർബന്ധമായിട്ടത് ഇരുപത്തൊന്ന് ദിവസം ഒഴിവാക്കിയേ പറ്റൂ. നമ്മളെ പിടിച്ചിട്ടിരിക്കുന്നത് ഉറയ്ക്കാൻ വേണ്ടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ ഷേക്ക് വരും. ഷേക്ക് വരുമ്പോൾ ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ നീര് വരും, പിന്നെ വേദനയായിരിക്കും.
വന്നപ്പോൾ ആദ്യം രണ്ടു മൂന്ന് മൂന്നാമത് തൊട്ടല്ലേ വരുന്നത്?
ആ മൂന്നാമത്തെ വരുന്നു. കാലിന് വേദനയായിരുന്നു. ഇവിടെ വന്ന് ചികിത്സ ഡോക്ടർ ചെയ്തു. എനിക്ക് ഒരുപാട് കുറവായി. പിന്നെ ഒരുപാട് പേര് ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ വരാൻ വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞു,
ഒരുപാട് പേര് ഇത് പറയുന്നുണ്ടോ ഇവിടെ വരണമെന്ന്?
ഞങ്ങളുടെ മാമിയുടെ മോ മക്കൾ ഇവിടെ വന്നത്.
വഴി പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഇവിടെ വന്നു.
അങ്ങനെ അമ്മയെ പരിചയപ്പെടുത്തുന്നത്
അങ്ങനെ എന്നെ അനന്തരം കൊണ്ടുവന്നു. ഞാൻ ഡോക്ടറുമായിട്ട് രണ്ട് വട്ടം വന്ന് ഇവിടെ മരുന്നെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് എനിക്ക് കുറവായി. ഇപ്പോൾ ഒന്ന് പിന്നെ ആ ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഈ തന്ന മരുന്നിനെ കൊണ്ട് ഞാൻ ഡൽഹിക്ക് കൊണ്ടുപോയി, അവിടെയും കഴിച്ചു. പക്ഷേ എനിക്ക് കുറവായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഈ കാലിനിപ്പോൾ വന്നുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ ആദ്യമായിട്ട് വരുന്നത് അമ്മയും കണ്ട്.
വാ ഇരിക്കമ്മ. ഇപ്പം ആ നടത്തയ്ക്ക് വ്യത്യാസം വന്നു കേട്ടോ. ഇല്ല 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 ഇല്ല, പറഞ്ഞപ്പോൾ മനസ്സ് വിട്ടുപോയാ. ഇരിക്കേ, അവിടെ കിടന്നു തല അവിടെ വെച്ചിട്ട് തൈലം നല്ലോണം തേച്ച് കൊടുക്കുന്നല്ലേ. ഓക്കെ, കിടന്നോ അമ്മ.
ഇത്ര ആയില്ലേ?
അതെ അതെ, അതാ കിടന്നോ. ഇങ്ങോട്ടങ്ങ് ചരിഞ്ഞിടന്നോണ്ണ, ഇത്തിരി കൂടെ നീങ്ങിയിട്ട്
പിന്നെ ഷോൾഡർ വേദന.
നോക്കാം അമ്മ. ഇത്തിരി നീങ്ങി കിടന്നോളേ, അങ്ങോട്ടങ്ങ് നീങ്ങി കിടന്നോളേ. ഓക്കെ, കാലിങ്ങനെ വെച്ചോളേ, ഇങ്ങനെ ഒന്ന് എണീറ്റമ്മ. അങ്ങ് എണീറ്റൊന്നുമില്ല. ഓക്കേ, കാലൊന്ന് കുടഞ്ഞോ അമ്മ. നിന്നോണ്ട് കാലൊന്ന് കുടഞ്ഞോളേ, കുടഞ്ഞോളേ.
മറിയോ?
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിരിക്കില്ലേ. വേണ്ട, ഒന്നും കുട, അത് കൂടെ. ഓക്കെ, ആ അമ്മ ഇനി നടന്നോ, അവിടെ വരെ നടന്നോ. കാല് പൊക്കി പൊക്കിച്ച് നടന്നോ. ഇല്ല വീഴത്തില്ല, ഞാൻ പിടിച്ചിരിക്കല്ലേ.
പൊക്കാൻ അറിയത്തില്ല, ചവിട്ടുന്ന.
ലൂസാക്കണേ. ഓക്കെ,
കൂടെ കൂടെ ഇവിടെ ഈ പെരുവി വരും ആ ഞരമ്പ്.
വരണം ഒരു പ്രാവശ്യം കൂടെ കേട്ടോ, പതുക്കെ. ആ
ഒരു കുഴപ്പമില്ലാത്ത ഒരാളായിരുന്നു ഇല്ലയോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇതെങ്ങനെ സംഭവിച്ചു?
ചെന്ന് മുട്ടിന് വേദന ഉണ്ടായിരുന്നു. മുട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ മാറുമായിരുന്നു.
ഇങ്ങനെയായിരുന്നു സംഭവം അമ്മ പറഞ്ഞ പോലെ.
അതന്നെ, മുട്ടിന് വലിയ കുഴപ്പമില്ലായിരുന്നു.
ഉം.
നടുവിൻ്റെ വേദനയായിട്ടാണ് ചെന്നത്. അപ്പോൾ പറഞ്ഞു കാലിൻ്റെ വേദന കൊണ്ടാണ് മുട്ടിന് വേ നടുവിന് വേദന വരുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് കാൽ ഓപ്പറേഷൻ ചെയ്യിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റിൽ ഇവിടെ എടുത്തുകൊണ്ടാണ് വരുന്നത്. ഇവിടെ എടുത്തുകൊണ്ട് വന്ന് ഇപ്പം മൂന്നാമത്തെ
ഉം.
ഇരുപത്തൊന്ന്
പ്രാവശ്യമാണ് വന്ന്. ഇപ്പോൾ ഇത്തിരി നല്ല വ്യത്യാസമുണ്ട്. കിടന്നാണ് ആഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എണീച്ചിരുന്ന് ആഹാരം കഴിക്കും, എല്ലാം ചെയ്യും.
ഇപ്പൊ പിടിച്ചു
ഡിസ്ക് ബൾജിങ് കേട്ടോ. മൂന്ന് ഡിസ്ക് ബൾജിങ് ചെയ്തിരിക്കുകയാണെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഡിസ്ക് ബൾജ് ചെയ്ത് കുഴപ്പമിടിക്കാനൊന്നുമില്ല. അവിടെ തല വെച്ചിട്ട് കാലൂടെ വെച്ചോണ്ട് അതൊക്കെ ഇരിക്കാം. ഇരി, ഇനി അങ്ങനെ കറങ്ങണ്ട. അവിടെ തല അങ്ങനെ ചരിഞ്ഞിടന്നോ.
കിടന്നോ? ജോലിയുണ്ടോ? ഇല്ല. ഇദ്ദേഹം ഇദ്ദേഹം ഗൾഫിലായിരുന്നു. കുനിഞ്ഞൊന്ന് മുറ്റടിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലേ. കൈ ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞിട്ട് ഓക്കെ, വെള്ളം പിടിക്കല്ലേ. ആ ഓക്കെ, ബലം നടന്നോളേ, ഫ്രീ ആക്ക്. പറഞ്ഞ് ഇല്ല ഇല്ല, തേയ്മാനമൊന്നുമില്ല. ഈ നല്ല മുട്ട് മാറ്റിയതിനാ ഡൂപ്പിൾ
സർജറി പറയുമ്പോഴേ പുള്ളി പിന്നെ ആ ഹോസ്പിറ്റലിലോട്ട് പോകും.
നല്ല കാര്യം, ബുദ്ധിയുണ്ട്. എനിക്ക് എഴുതിട്ട് അഞ്ചാറ് മാസം എനിക്ക് എണീക്ക, ഇരുന്ന്, ആ എണീറ്റ, ഇരുന്ന്, ഇരുന്ന്, എണീറ്റ, ഇരുന്ന്, നോക്കട്ടെ, ഇരിക്കേ.
അത്രേ ഉള്ളൂ.
നിങ്ങൾ നടന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടായി പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഫ്രീയായിട്ടൊന്ന് പൊയ്ക്കോന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടാൽ മതിയല്ലേ. ഒരാളിവിടെ വന്നാൽ സുഖമാവാതെ എങ്ങനെ പോണത്, അതുകൊണ്ട് പറഞ്ഞതാ. എണീറ്റ, താണ്ട, ഇരുന്നോ, അത്ത, ആ ഒന്നുമില്ല, എണീറ്റ, ഒന്നുകൂടെ പോട്ടെ, അയ്യോ, എണീറ്റ, ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കാല് ശരിക്കൊന്ന് കുടഞ്ഞോ, മടക്കി കുടഞ്ഞോ. ആ പിന്നെയും കൈ പിടിച്ച് മാറ്റുകയാണ്. ഈ കൈ കൂടെ കുടഞ്ഞോ, ആ കാലൂടെ കുടഞ്ഞേ. മൂന്നാഴ്ച സന്തോഷമായില്ലേ? ഓക്കെ.
പഴയ പോലെ തന്നെ ട്രീറ്റ്മെന്റ് ഇപ്പോഴും സൗജന്യ ട്രീറ്റ്മെന്റാ.
ആ നോക്കുന്നതിന് പൈസ ഒന്നും ആരും വാങ്ങിക്കുന്നില്ല, അത് ഇപ്പോഴും അത് തന്നെ തുടർന്ന് കൊണ്ടുപോവുകയാണ്.
ആ അതെ അതെ.
പക്ഷേ നമ്മൾ ഈ മരുന്നിനൊക്കെ പൈസ ഉള്ളതാണ്.
അത് ഈ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മരുന്ന് കൊടുക്കുന്നതിന് പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
മരുന്നിനൊക്കെ അതെ അതെ, ആ പൈസ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഗുണകരമായ ഒരു തൈലവും കുഴമ്പും മരുന്നും ഒക്കെ തൈ പച്ചിലച്ചാറൊക്കെ ഉണ്ട്. അപ്പം അതിന് തുച്ഛമായ വലിയ പൈസ വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ. അത് ഉണ്ടാക്കി എടുക്കുന്നതിനൊരു വലിയ വലിയ ജോലി
പക്ഷെ അതിന് വലിയ എമൗണ്ടും ആവത്തില്ല.
ഇല്ല.
പിന്നെ ചില ആളുകൾ സാമ്പത്തികം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനും ഫ്രീ ആയിട്ട് കൊടുക്കും.
സൗജന്യമായിട്ട് കൊടുക്കും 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 ആ ആ
പക്ഷേ അത് നമ്മൾ നേരത്തെ വന്നിട്ട് പറയും, ഇതേ കണക്ക് സാമ്പത്തികമില്ല ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അവർക്ക് മരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് നേരത്തെ വന്ന് പറയുമ്പോഴാണ്.
സൗജന്യമായിട്ട്. അതെ അതെ.
ആ അപ്പം ഈ നോക്കുന്നതിനൊന്നും പൈസ ഇല്ല. പിന്നെ എല്ലാവർക്കും വലിയ പൈസ ആവത്തതും ഇല്ല.
ഇല്ല ഈ ആ.
ഈ